പണ്ടുള്ള ആളുകൾ നക്ഷത്രത്തെ നിരീക്ഷിച്ചുകൊണ്ടാണ് യാത്രകളൊക്കെ ചെയ്തിരുന്നത്. മാസങ്ങളോളം നീണ്ടു നിൽക്കുന്ന സമുദ്രത്തിലൂടെയും കരയിലൂടെയൊക്കെയുള്ള യാത്രകൾ, ഗൂഗിൾ മാപ്പോ ആധുനിക സംവിധാനങ്ങളോ ഇല്ലാത്ത കാലത്ത് തെക്ക്, കിഴക്ക്, പടിഞ്ഞാറ്, വടക്ക് എന്ന ദിശകൾ അറിയാൻ ആളുകൾ നക്ഷത്രത്തെ നിരീക്ഷിച്ചുകൊണ്ടാണ് യാത്രകൾ ചെയ്തിരുന്നത്. അതിൽ പ്രധാനപ്പെട്ടൊരു നക്ഷത്രമാണ് പോളാരിസ് എന്ന ഈ ഒരു നക്ഷത്രം. ഈ പോളാരിസ് എന്ന നക്ഷത്രത്തിന്റെ പ്രത്യേകത, നമ്മൾ രാത്രി ഉടനീളം നക്ഷത്രത്തെ നിരീക്ഷിക്കുകയാണെങ്കിൽ നക്ഷത്രങ്ങളൊക്കെ റൗണ്ട് ചെയ്യുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അതിന് കാരണം ഭൂമിയുടെ റൊട്ടേഷനാണ്. എന്നാൽ ഭൂമിയുടെ റൊട്ടേഷന്റെ മിഡിൽ ഭാഗത്തിന്റെ നേരെ മുകളിലായിക്കൊണ്ടാണ് ഈ പോളാരിസ് എന്ന നക്ഷത്രം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ദിശ മാറാത്ത ഒരു നക്ഷത്രമായി പോളാരിസിനെ കണക്കാക്കുന്നു. ഭൂമിയുടെ ഒട്ടുമിക്ക രാജ്യങ്ങളിൽ നിന്നും പോളാരിസിനെ കാണാൻ കഴിയുമെങ്കിലും ചില തെക്കൻ രാജ്യങ്ങളിൽ നിന്നും പോളാരിസിനെ കാണാൻ കഴിയില്ല. South Africa, Brazil, New Zealand, Australia തുടങ്ങിയ രാജ്യങ്ങൾ. ഈ രാജ്യങ്ങളിൽ നിന്നുള്ള പണ്ടുള്ള യാത്രക്കാർ സദേൺ ക്രോസ് എന്ന മറ്റൊരു നക്ഷത്രക്കൂട്ടത്തെയാണ് നിരീക്ഷിച്ചിരുന്നത്. ഇങ്ങനെ നക്ഷത്രത്തെ നിരീക്ഷിച്ചുകൊണ്ട് ദിശ നിർണ്ണയിക്കാൻ കലാം ടൂൾ എന്ന പ്രത്യേകം ഒരു ഉപകരണം കപ്പലുകളിലും മറ്റുമുണ്ടായിരുന്നു. നമുക്കറിയാം, നക്ഷത്രങ്ങൾ സ്വയം റൊട്ടേഷൻ ചെയ്യുന്നതോടൊപ്പം ഗാലക്സിയിലും അവർക്കൊരു സഞ്ചാരപാതയുണ്ട്. ഇതെല്ലാം പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ ഒരു സംവിധാനമാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നക്ഷത്രങ്ങൾ ഒരേ സ്പീഡിൽ, ഒരേ ദിശയിൽ, ഒരേ റൊട്ടേഷനിൽ കാലങ്ങളായിട്ട് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു ഖുർആനിൽ ഇങ്ങനെ പറയുന്നു, അവനാണ് നിങ്ങൾക്ക് നക്ഷത്രങ്ങളെ കരയിലെയും കടലിലെയും അന്ധകാരങ്ങളിൽ നിന്ന് അവ മുഖേന നിങ്ങൾക്ക് വഴിയറിയാൻ വേണ്ടി പാകപ്പെടുത്തി തന്നത്. അത് ഫസ്സൽനൽ ആയാത്തി ലിഖൗമി യഅലമൂൻ. മനസ്സിലാക്കുന്ന ആളുകൾക്ക് വേണ്ടി ഞാനിതാ ദൃഷ്ടാന്തങ്ങൾ വിശദീകരിക്കുന്നു.